റമളാനിലെ രാത്രികാലങ്ങളിൽ പലവിധ വർണ്ണപ്രകാശങ്ങളോടെ അലങ്കരിച്ചൊരുക്കിയ നഗരവീഥികളോളം ഭംഗിയുള്ള കാഴ്ചകൾ മറ്റെന്തുണ്ട്? ആ സുന്ദര കാഴ്ചകളാണ് അബുദാബിയിലെ നഗരവീഥികളിലും ഈ റമളാനിൽ നമ്മെ കാത്തിരിക്കുന്നത്. വിവിധ മുനിസിപ്പാലിറ്റികളും ഗതാഗത വകുപ്പും മുൻകൈയെടുത്ത് നാലായിരത്തി അറുന്നൂറോളം അലങ്കാര വിളക്കുകൾ സജ്ജമാക്കി നഗരത്തെ സുന്ദരമാക്കിയിരിക്കുകയാണ്. Abu Dhabi Corniche, Al Khaleej, Al Arabi Street, Sheikh Zayed Street, Sheikh Rashid bin Saud Street, King Abdullah Street എന്നിവിടങ്ങളിലും നിരവധി പാലങ്ങളിലും ഇട റോഡുകളിലുമൊക്കെ അലങ്കാര വിളക്കുകൾ ഒരുക്കിയിട്ടുണ്ട്. പ്രധാന റോഡുകൾക്ക് പുറമെ ഉൾപ്രദേശങ്ങളിലും ദ്വീപുകളിലുമൊക്കെ അലങ്കാര വിളക്കുകളുമുണ്ട്. റമളാൻ ആഘോഷങ്ങളുടെ ഭാഗമായി തെരുവുകളും നിരവധി പൊതു ഇടങ്ങളുമെല്ലാം വർണ്ണ വിളക്കുകളാൽ അലങ്കൃതമായതോടെ അബുദാബിയുടെ രാത്രികാല കാഴ്ച അത്ഭുതമായിരിക്കുകയാണ്. താമസക്കാരുടെയും പൊതു അടിസ്ഥാന സൗകര്യങ്ങളുടെയും സുരക്ഷയ്ക്കായി എല്ലാ കാലാവസ്ഥാ സാഹചര്യങ്ങളെയും ചെറുക്കുന്ന ഉയർന്ന നിലവാരമുള്ള വൈദ്യുതി സംവിധാനങ്ങൾ സജ്ജമാക്കുന്നതിനും അധികൃതർ ശ്രദ്ധ പുലർത്തുന്നുണ്ട്.